എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു 40 സൈസ് ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ 1 മീറ്റർ തുണിയാണുള്ളത്, വീതി 36 ഇഞ്ച്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് ബോഡിയിൽ നിന്ന് എടുത്ത അളവ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അളവുകളൊന്ന് ആദ്യം നോക്കാം. അപ്പോൾ ഇത് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് ആദ്യം ഇതിൻ്റെ ബാക്ക് കട്ട് ചെയ്യാം. അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ ഇറക്കം 14.5 ഇഞ്ചാണ്. അപ്പോൾ ഷോൾഡർ ജോയിൻറ്റിന് ഒരു അരഞ്ചും കൂടെ ചേർത്തിട്ട് 15 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ ഷോൾഡർ വന്നിട്ട് 15.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 7.75 ഇഞ്ച് ആദ്യം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ നെക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്ക് നെക്ക് ഇറക്കം വേണ്ടത് 7.75 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആകെ 8 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് പോവും. കഴുത്ത് ഹെമ്മിങ് ചെയ്യുമ്പോൾ ഒരു കാലിഞ്ച് ഇറങ്ങി വരും. അപ്പോൾ 8 ഇഞ്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 7.75 ഇഞ്ച് റെഡി കിട്ടും. അതുപോലെ കഴുത്തിൻ്റെ വീതി വെക്കുന്നത് 2.5 ഇഞ്ചാണ്. ഇങ്ങോട്ട് ഒരു അരഞ്ച് കൂടുതൽ വയ്ക്കാം, 3 ഇഞ്ച് വയ്ക്കാം. ബാക്ക് നെക്ക് ഇതേപോലെ വരയ്ക്കുക. ഇവിടെ നമ്മൾ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് 7.5 ഇഞ്ചാണ് വരുന്നത്. ഇതിലൊരു 1.5 ഇഞ്ച് വരെ നമ്മൾ ബാക്ക് കഴുത്ത് ഇറക്കുമ്പോൾ ഷോൾഡർ നമുക്ക് ഒട്ടും കുറയ്ക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം വരുന്ന 6 ഇഞ്ചിന് കാലിഞ്ച് വെച്ച് കുറയ്ക്കുക. അപ്പോൾ 6 ഇഞ്ചിന് കാലിഞ്ച് വെച്ച് കുറയ്ക്കുമ്പോൾ ഇവിടെ 1.5 ഇഞ്ച് കുറയും. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ട ഷോൾഡർ, അതായത് 6.25 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ ആം ഹോൾ ഇറക്കും 6.25 ഇഞ്ച് തന്നെ വയ്ക്കുക. ഇനി ഇവിടെ ഇതേപോലെ ഒരു അരഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുക. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ചെസ്റ്റ് വേണ്ടത് 40 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 10 ഇഞ്ച്, ഒരു അര ഇഞ്ച് എക്സ്ട്രാ കൊടുത്താൽ മതി, 10.5 ഇഞ്ച് കൊടുക്കുക. അപ്പോൾ സിംഗിൾ ബ്ലൗസ് ആകുമ്പോൾ നമുക്കൊരു അരഞ്ച് ലൂസ് കൊടുത്താൽ മതി. ലൈനിങ് ആണെങ്കിൽ ഒരു 3/4 ഇഞ്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 1.5 ഇഞ്ച് തയ്യത്തുമ്പ്.
ഇനി ഇവിടെ വേസ്റ്റ് വന്നിട്ട് 35 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8.75 വരും. 1 ഇഞ്ച് നമുക്ക് ബാക്കിൽ ടക്ക് ഉണ്ട്, അതിന് കൊടുക്കാം. അതിനുശേഷം 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി ഇവിടെ ഈ ടക്കിൻ്റെ അകലവും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അത് കൂടെ 1 ഇഞ്ച് ചേർത്തിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. 11 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇവിടെ നിന്നിട്ട് നമുക്ക് ടക്ക് ഇട്ടാൽ മതി. ഇവിടെ ഒരു അരേശ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ടക്ക് വരയ്ക്കാം. ഇനി ഇവിടെ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ വരയ്ക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളൊന്ന് അളന്ന് നോക്കാം. നമുക്ക് ആം ഹോൾ വേണ്ടത് 8.75 ഇഞ്ചാണ്. രണ്ട് സൈഡിൽ തയ്യത്തുമ്പ് വിട്ടിട്ട് അളക്കുക. ഒരു കാലിഞ്ച് കൂടുതലുണ്ട്, മേലെ കയറ്റി വരയ്ക്കാം. ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ബാക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിങ്ങനെ തിരിച്ചു വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഫ്രണ്ട് കട്ട് ചെയ്യാം. ഇവിടെ ഇതേപോലെ ഫ്രണ്ട് പട്ടിക്ക് ഒരു കാലിഞ്ച് വിടുക. അതിനുശേഷം ഈ ഷോൾഡറും കഴുത്തിൻ്റെ കുറച്ച് ഭാഗവും മാർക്ക് ചെയ്യുക. ആം ഹോൾ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇവിടെ നമ്മൾ ആകെ വെക്കേണ്ടത് ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ച്, അത് കൂടെ 1.25 ഇഞ്ച് കൂട്ടി വയ്ക്കുക, 11.25 ഇഞ്ച് വയ്ക്കുക. അതിനുശേഷം 1.5 ഇഞ്ച് തയ്യത്തുമ്പ് വയ്ക്കുക. ഇത് വന്നിട്ട് ഈ 11.25 ഇഞ്ച് വരുമ്പോൾ ഇവിടെ നമുക്കൊരു ആം ഹോളിൻ്റെ ഇവിടെ നിന്ന് ഒരു ടക്കുണ്ട്, അതിനൊരു അരഞ്ച് വരും, കാലിഞ്ച് ഫ്രണ്ട് പട്ടിക്ക് വരും, പിന്നെ അരഞ്ച് നമുക്ക് ലൂസ്. അങ്ങനെയാണ് ഇത് 11.25 ഇഞ്ച് വരുന്നത്. ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം 1.25 ഇഞ്ച് ഇട്ടാൽ മതി, കറക്റ്റായിട്ട് വരും. ബാക്കിൽ അരഞ്ച്, ലൈനിങ് ഇല്ലാത്ത ബ്ലൗസിന് അരഞ്ച് കൂടുതലിടുക. ഇനി ഈ ബ്ലൗസിൻ്റെ ക്രോസ് പട്ടി വരേക്കുള്ള അകലം 13.5 ഇഞ്ചാണ്. നമുക്ക് 1 ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 14.5 ഇഞ്ച് മാർക്ക് ചെയ്യാം.
അതിലിതേപോലെ സ്ട്രൈറ്റ് ലൈൻ ഇടുക. അതേപോലെ ബെസ്റ്റ് പോയിന്റ് വന്നിട്ട് ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം പ്ലസ് അര ഇഞ്ച്, 10.5 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇങ്ങോട്ട് ചെസ്റ്റിൻ്റെ 10-ലൊരു ഭാഗം, അതായത് 4 ഇഞ്ചാണ് വരിക. നമുക്ക് ഇവിടെ ഫ്രണ്ട് പട്ടിക്ക് ഒരു കാലിഞ്ച് കൂടെ വേണം. അങ്ങനെ 4.25 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഈ ടക്കിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ടൊരു അരഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടുത്തെ ടക്ക് വരയ്ക്കാം. ഇവിടെ നമുക്കൊരു 1.75 ഇഞ്ച് മാർക്ക് ചെയ്യാം. ചെറിയ ബ്ലൗസ് ആണെങ്കിൽ 1.5 ഇഞ്ച് 1.25 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്താൽ മതി. പോയിന്റ് കൂടുതൽ വേണ്ട ബ്ലൗസിന് ഇവിടെ നിന്നുള്ള അകലം കുറച്ചാൽ മതി. ഇനി ഇവിടെ നിന്ന് ഇതിൻ്റെ സെൻറ്ററിലേക്ക്, ഇവിടേക്കല്ല, കുറച്ച് ഈ രണ്ട് ടക്കിൻ്റെയും സെൻറ്ററിലേക്കായിട്ട് മാർക്ക് ചെയ്യുക. ഇതേപോലെ മൂന്നാമത്തെ ടക്ക് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ടൊരു 2.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടുത്തെ ഈ 11.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. നമുക്കിവിടുത്തെ ക്രോസ് പട്ടി കൂടെ ചേർത്ത് കട്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ഇറക്കം വേണ്ട 14.5 ഇഞ്ചാണ്. ആകെ 15.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് 1.5 ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുത്ത് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്രോസ് പട്ടിയും കൂടെ ഇവിടെ നിന്ന് എടുക്കാം. അതായത് ബാക്കിനെക്കാട്ടിൽ 1.5 ഇഞ്ച് കൂടുതൽ ഫ്രണ്ട് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് വേസ്റ്റ് വേണ്ടത് 35 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8.75 ഇഞ്ച് ജസ്റ്റ് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ബാക്കി എത്ര അകലുണ്ട് നോക്കുക. അപ്പോൾ ഇതിൽ 2.5 ഇഞ്ച് വരുന്നുണ്ട്, 2.5 ഇഞ്ച് വരുന്നുണ്ട്. ഇത് 1.25 ഇഞ്ച് ഇങ്ങോട്ടും 1.25 ഇഞ്ച് ഇങ്ങോട്ടും. അപ്പോൾ ഈ 1.25 ഇഞ്ച് ടക്കിൻ്റെ വീതി ഇട്ടാൽ മതി. അപ്പോൾ വലിയ സൈസൊക്കെ ആകുമ്പോൾ ടക്കിൻ്റെ വീതി കൂടുതൽ വരും. പക്ഷേ അത് ചെസ്റ്റും ബസ്റ്റ് റൗണ്ടും തമ്മിലുള്ള വ്യത്യാസം കൂടുതലാണെങ്കിൽ, 1 ഇഞ്ചോ 2 ഇഞ്ചോ കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് ഈ ടക്കിൻ്റെ വീതി വരുള്ളൂ. ഇത് വലിയ വ്യത്യാസമില്ലാത്തതുകൊണ്ട് നമുക്ക് 1.25 ഇഞ്ച് തന്നെ ഇട്ടാൽ മതിയാവും. ഇനി ഇതേപോലെ ഈ ഭാഗത്ത് വരയ്ക്കാം, അതുപോലെ ഇങ്ങോട്ടും വരയ്ക്കാം. നെക്ക് ഫ്രണ്ടിൽ ആകെ വയ്ക്കുന്നത് 6 ഇഞ്ചാണ്.
ഇവിടെ നമ്മൾ 2.5 വെച്ചത്. ഇവിടെ 3 ഇഞ്ച്, അതായത് ഫ്രണ്ട് പട്ടിയും കൂടെ ചേർത്തിട്ട് 3.25 ഇഞ്ച്. ഇവിടെ 3.25 ഇഞ്ച്, ഇവിടെ 2.75 ഇഞ്ച് വരുന്നുണ്ട്. ഇനി ക്രോസ് പട്ടീൻ്റെ നീളവും കൂടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് വരുന്നത് 35 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8.75 ഇഞ്ച്, ഇവിടെ ഒരു 1/4 ഇഞ്ച് ഫ്രണ്ട് പട്ടിക്ക് വേണം. അങ്ങനെ 9 ഇഞ്ച് മാർക്ക് ചെയ്യുക. മുകളിലേക്ക് ഒരു അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുക, 9.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് ഈ പട്ടി ക്രോസിലാണ് വരിക. 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി അതേപോലെ ആം ഹോളിൻ്റെ ഇവിടെ ഒരു അര ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഭാഗത്തുനിന്ന് സ്ലീവ് കട്ട് ചെയ്യാം. അതേപോലെ ഒരു 1.25 ഇഞ്ച് ഹെമ്മിങ്ങിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുക. സ്ലീവിൻ്റെ ഇറക്കം 7 ഇഞ്ചാണ്. അപ്പോൾ ഒരു അര ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്ത് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. കൈലൂസ് വന്നിട്ട് ഒരല്പം ജോയിൻ്റ് ചെയ്യേണ്ടി വരും. ആം ഹോൾ വേണ്ടത് 8.75 ഇഞ്ചാണ്. 8.75 ഇഞ്ച് വരുമ്പോൾ ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. 8.5 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഈ ഷേപ്പ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് 1/4 ഇഞ്ച് ഇവിടെ നിന്ന് കിട്ടും. ഇവിടെ ഇതേപോലെ നേരെ വരയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ഇത് മുകളിലേക്ക് വരയ്ക്കുക. അതിനുശേഷം ഈ 3.5 ഇഞ്ചിൻ്റെ സെൻറ്റർ എടുക്കുക. ഇങ്ങോട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് വരയ്ക്കുക. ഇവിടെ നമുക്ക് ഒരു ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഈ മാർക്കിലേക്ക് വരയ്ക്കുക. ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതേപോലെ വരയ്ക്കുക. ഇതാണ് നമുക്ക് ബാക്ക് ആമോൾ വരിക. ഇവിടെ സ്ലീവിൻ്റെ റൗണ്ട് വന്നിട്ട് 12 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 6.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ കുറച്ച് ക്രോസിൽ മാർക്ക് ചെയ്യുക. ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ ഒരു പീസ് ജോയിൻ ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.